നമ്മെ മെനഞ്ഞവനും നമ്മുടെ സൃഷ്ടാവും കാരുണ്യവാനും സർവശക്തനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും ആയ ദൈവം, എന്നാൽ പുത്രനാം ദൈവത്തിൽ വെളിപ്പെട്ട് നമ്മെ സന്ദർശിച്ച ആ പരിശുദ്ധ ത്രിയേക ദൈവത്തിൻ്റെ അതിമഹോന്നതമായ നാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവകൃപയാൽ ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് തന്നു. ദൈവിക ചിന്തകളും ദൈവികത്തിൻ്റെ വചനങ്ങളും നമുക്ക് അനുദിന ജീവിതത്തിൽ വഴികാട്ടിയായി ഭവിക്കട്ടെ. ദൈവഹിതം അതിൽ കൂടെ നമുക്ക് തിരിച്ചറിഞ്ഞ് നമുക്ക് രൂപാന്തരപ്പെടുവാനും ആ രൂപാന്തരത്തിൻ്റെ പാതയിൽ അനുദിനം നമുക്ക് കർത്താവായ യേശുക്രിസ്തു പറയുന്നു, അവിടെ യോഹന്നാൻ്റെ ലേഖനത്തിൽ പറയുന്നു, അവൻ വരുമ്പോൾ നാം അവനെപ്പോലെ കാണുന്നവരാകണമെന്ന്. കർത്താവിൻ്റെ വരവിൽ നാം അവനെപ്പോലെ കാണപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവനോട് സദൃശന്മാരാകുവാനാണ് നാം പരിശ്രമിക്കുന്നത്. ഇമിറ്റേഷൻ എന്ന് പറയുന്നത് മനുഷ്യന് ജന്മനായുള്ള ഒരു വാസനമാണ്. പലതും ഇമിറ്റേറ്റ് ചെയ്താണ് എല്ലാം നമ്മൾ അതിലേക്ക് വരുന്നത്. എന്നാൽ പിന്നീടത് സ്വന്തമായിട്ട് മാറുന്നു. നടക്കാൻ പഠിക്കുന്നത് ഇമിറ്റേറ്റ് ചെയ്താണ്, സംസാരിക്കാൻ പഠിക്കുന്നത് ഇമിറ്റേറ്റ് ചെയ്താണ്. എല്ലാം നമ്മൾ മാതാപിതാക്കളിൽ നിന്നും നമ്മൾ പഠിക്കുന്നതാണ്. പിന്നെ ചുറ്റുപാടുകൾ നമ്മൾ പഠിക്കുന്നു. പിന്നീട് നമുക്കത് സ്വന്തമായി മാറുന്നു, നമ്മുടേതായിട്ട് മാറുന്നു. My own, our own ഓരോ ശീലങ്ങളായിട്ട് മാറുകയാണ്. നടപ്പും കിടപ്പും ഇരിപ്പും എല്ലാം അല്ലാതെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്താണ്. പിന്നീട് ക്യാരക്ടർ ഫോർമേഷന് വേണ്ടി പലതും ഇന്നത്തെ സാമൂഹ്യ തിന്മകളെ മനുഷ്യർ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. നന്മയുടെ ഭാവത്തിലുള്ള തിന്മകളെ, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്ന പോലെ, എന്നാൽ മിന്നുന്നതെല്ലാം പൊന്നാണെന്ന് കരുതിക്കൊണ്ട് അതിൻ്റെ പിന്നാലെ പോയി അപകടപ്പെടുന്നവർ. കുടുംബജീവിതത്തിന് മാതൃക തേടുന്നത് സിനിമകളിലും മറ്റുമാണ്. അത് ഫെയറായിട്ടുള്ള കുടുംബജീവിതമല്ല, അവർക്കൊന്നും അങ്ങനെ ഇല്ല എന്നുള്ള ആ സത്യം അവർ മനസ്സിലാക്കുന്നില്ല. അതൊരു അഭിനയമാണ്, നാട്യമാണ്. അതെത്രയോ ഒരു, എനിക്കറിയാം, തമിഴിലൊരു വിശ്രുതയായ ഒരു വ്യക്തി, അവർ സിനിമ ആക്ട്രസ്സായിരുന്നു. അവർ പറയുന്നുണ്ട്, ഈ കുട്ടികളെ ശാസിക്കുന്നുണ്ട്. ഈ ലവ് അഫെയറിലൊക്കെ പെട്ടുപോയ കുട്ടികളെ ചതിക്കപ്പെട്ടിട്ട് വന്നിരിക്കുമ്പോൾ അവർക്ക് ഒരു കൗൺസിലിംഗ് പോലെ നടക്കുന്ന ഒരു TV ഷോയിലാണ്. അതിനകത്ത് അവർ ആ കുട്ടികളെ ശാസിക്കുകയാണ്, നിങ്ങൾ എന്ത് മണ്ടന്മാരാ, നിങ്ങൾ വിചാരിച്ചു അത് സത്യമാണെന്നല്ലേ, അതൊരിക്കലും സത്യമല്ല, അത് തന്നെ കാപട്യമാണ്. കാരണം അത് അവർ തന്നെ പരസ്പര ബന്ധമുള്ളവരല്ലല്ലോ, അവരഭിനയിക്കുന്നത് മാത്രമേ ഉള്ളൂന്ന്. അപ്പം അതൊക്കെ ഒരിക്കലും നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യാതെ, ഇന്ന് പല ചെറുപ്പക്കാരുടെയും ജീവിതത്തിൽ അതാണ്, അത് ഇമിറ്റേറ്റ് ചെയ്യുക, അത് സത്യമാണ് ധരിച്ചു പോവുക.
വൈവാഹിക ജീവിതത്തിന് ശേഷവും അതുപോലെ ജീവിക്കാൻ ശ്രമിക്കുക. നോ, നെവർ, അതൊരിക്കലും അങ്ങനെയല്ല. അതൊന്നുമല്ല നമുക്ക് അത് ഇമിറ്റേറ്റ് ചെയ്യേണ്ടത്. തെറ്റായ ഇമിറ്റേഷൻ, അതുപോലെ വസ്ത്രധാരണം പലതും എല്ലാം ഇമിറ്റേറ്റാണ്. നമുക്കൊരിക്കലും അങ്ങനെയല്ല. നമ്മുടേതായ സ്വന്തമായ ഒരു ഇത് നമുക്കുണ്ടാകണം. മറിച്ച് നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ ദൈവവചനത്തിലുണ്ട് മാതൃകകൾ, സന്മാതൃകകളുണ്ട്. അത് റിയലാണ്, സത്യമാണ്. ദൈവത്തിൻ്റെ വചനം സത്യം തന്നെ. അപ്പോൾ സത്യമായതിനെ അനുകരിച്ചാൽ നമുക്ക് സത്യത്തിന് അനുഭവം ലഭിക്കും, നിലനിൽക്കുന്ന അനുഭവം ലഭിക്കും. മറ്റതെല്ലാം പൊള്ളയായതാണ്, വ്യാജമായതാണ്, സമാധാനത്തിൻ്റെ ഭാവമുള്ളതാണെങ്കിലും അസമാധാനത്തിൽ നിറഞ്ഞതാണ്. ചില ഫ്രൂട്ട്സൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ പുറമെ നല്ല മനോഹരമായിരിക്കും, ഭയങ്കര അഴകായിരിക്കും, ബ്യൂട്ടി ആയിരിക്കും. എന്നാൽ അകത്തോ അതിനകത്ത് വളരെ മലിനമായിരിക്കും, പുഴുവും അതും ഇതും എല്ലാം ഉള്ളതായിരിക്കും. അതുകൊണ്ട് നമുക്ക് റിയലായിട്ടുള്ളതിനെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കണം. യാഥാർത്ഥ്യമായിട്ടുള്ളതിനെ നമുക്ക് സ്വീകരിക്കാം. ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ദൈവമാണ് നമ്മുടെ കണ്ണുകൾ തുറക്കുന്നത്. യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിയുവാൻ, യാഥാർത്ഥ്യ ബോധത്തോടെ അത് അംഗീകരിക്കുവാൻ, ജീവിതത്തെ നേരിടുവാൻ ദൈവം നമ്മളെ പ്രാപ്തരാക്കും. ഇവിടെ നമ്മൾ കഴിഞ്ഞ സങ്കീർത്തനത്തിൽ കണ്ടു, ചുറ്റുപാടൊക്കെ നോക്കി ഫ്രസ്ട്രേറ്റ് ആകുന്നതായ, അസ്വസ്ഥനാകുന്നതായ സങ്കീർത്തനക്കാരൻ, നീതിയില്ലാത്ത അനീതിയുള്ള ജീവിതങ്ങൾ, സാമൂഹിക നീതിയില്ലാതെ ഉള്ളതായ എല്ലാം, രാഷ്ട്രീയവും മതവും എല്ലാം, അതിലെല്ലാം അസമത്വങ്ങളും അരാജകത്വങ്ങളും ഒക്കെ കണ്ടിട്ട് ഉള്ളുനീറി നിലവിളിക്കുന്ന ഒരു സങ്കീർത്തനെ നമുക്ക് കാണുകയാണ്. ദൈവമേ, നീ ന്യായം വിധിക്കണമേ എന്ന് ദൈവത്തോടുള്ള അപേക്ഷയാണ്. ദൈവം അവിടെ എല്ലാറ്റിൻ്റെ നടുവിലും ദൈവം നീതിമാനാണ്, തങ്ങളെ ആശ്രയിക്കുന്നതിനെ അറിഞ്ഞ്. കാരണം ഈ ഭൂമി ഇപ്പോൾ ദുഷ്ടൻ്റെ അധീനതയിലാണെന്ന് പറഞ്ഞാലും ദൈവമാണ് സർവശക്തൻ. ദൈവത്തിന് കർത്താവ് യേശുക്രിസ്തുവിന് സകല അധികാരവും നൽകപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഭൂമിയിലായിരിക്കുന്നിടത്തോളം നാൾ ഇത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ദൈവത്തിൻ്റെ ഭരണത്തിന് കീഴിൽ, റെയിൻ ഓഫ് ഗോഡ് നമ്മളായിത്തീരണം, ദൈവത്തിൻ്റെ കൈക്കീഴിലായിത്തീരണം. അതിനുള്ളൊരു ആഹ്വാനമാണ് ഈ സങ്കീർത്തനം എന്ന് പറയുന്നത്. 94-ാം സങ്കീർത്തനം അവസാനം, എങ്കിലും യഹോവ എൻ്റെ ഗോപുരം, എൻ്റെ ശരണശൈലമായ എൻ്റെ ദൈവമാകും, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തുടർന്ന് 95-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുകയാണ്, ഈ പ്രതികൂല സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? മനുഷ്യരിലേക്ക് അല്ലെങ്കിൽ മനുഷ്യ സമൂഹങ്ങളിലേക്ക് സൊല്യൂഷന് വേണ്ടി ഓടിച്ചെല്ലുകയല്ല, വ്യക്തികളുടെ അടുത്തിലേക്ക് അതിനുള്ള പരിഹാരത്തിന് ഓടിച്ചെല്ലുകയല്ല, നമ്മൾ ദൈവത്തിലേക്ക് ആദ്യമായിട്ട് ചെല്ലണം. അവനാണ് മെനഞ്ഞത്, അവനാണ് സൃഷ്ടാവാൻ ദൈവം. അതാണ് ഇവിടെ 95-ാം സങ്കീർത്തനം ആരംഭിക്കുന്ന അങ്ങനെ, വരുവീൻ നാം യഹോവയ്ക്ക് ഉല്ലസിച്ച് ഘോഷിക്കുക, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക, നാം സ്തോത്രത്തോടെ അവൻ്റെ സന്നിധിയിൽ ചെല്ലുക, സങ്കീർത്തനങ്ങളോടെ അവന് ഘോഷിക്കുക. യഹോവ മഹാദൈവമല്ലോ, അവൻ സകല ദേവന്മാർക്കും മീതെ മഹാരാജാവ് തന്നെ. ഭൂമിയുടെ അധോഭാഗങ്ങൾ അവൻ്റെ കയ്യിലിരിക്കുന്നു, പർവ്വതങ്ങളുടെ ശിഖരങ്ങളും അവനുള്ളവ. സമുദ്രം അവനുള്ളത്, അവൻ അതിനെ ഉണ്ടാക്കി, കരയെയും അവൻ്റെ കൈകൾ മെനഞ്ഞിരിക്കുന്നു. ഇവിടെ രണ്ട് പോർഷനുണ്ട് എനിക്കൊന്ന്. ആദ്യത്തെ പോർഷൻ നമുക്ക് ചിന്തിക്കാം. രണ്ടാമത്തെ പോർഷൻ ആറാമത്തെ വാക്യത്തിൽ രണ്ടാമത്തെ പോർഷനായിട്ട് തുടങ്ങുകയാണ്, ഒരു ആഹ്വാനം കൂടെ നൽകുകയാണ്.
ഇവിടെ ആദ്യം പറയുന്നു, O come let us sing to the Lord, let us make a joyful noise to the rock of our salvation. വരുവീൻ എന്ന് പറയുക, അതായത് പോയി ആരാധിക്കുക എന്നുള്ള പറയുന്നതല്ല, പിന്നെ ഒരു ക്ഷണമാണ്. അതാണ് ബെറ്റർ എന്ന് പറയുന്നത്. ഒരിക്കലും ആരാധനയ്ക്കൊന്നും അടിച്ചേൽപ്പിക്കുകയല്ല. ശൈശവത്തിലൊക്കെ നമുക്കറിയത്തില്ല, നമ്മൾ പരിശീലിപ്പിക്കുന്നു. ആ പരിശീലനത്തിൽ കൂടെ പിന്നീട് മുതിർന്നു വരുമ്പോൾ നമുക്ക് തന്നെ ആ ഒരു വാഞ്ചയുണ്ടായി ചെയ്യുന്നതാണ് ആരാധനയുടെ മനോഹരത്വം എന്ന് പറയും. ഇപ്പോൾ വരുവീൻ നാം യഹോവയ്ക്ക് ഘോഷിച്ചുല്ലസിക്കുക. ഈ സങ്കീർത്തനം പ്രധാനമായിട്ട് a call to worship and obedience എന്ന് പറയും. ആരാധനയ്ക്കായുള്ള ഒരു ആഹ്വാനമാണ് ഈ സങ്കീർത്തനം എന്ന് പറയും. അപ്പം നമ്മൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ളപ്പോൾ തന്നെ ആ പ്രശ്നങ്ങൾ നടുവിൽ ദൈവത്തിങ്കിലേക്ക് ചെന്നാൽ നമുക്ക് ഉത്തരം ലഭിക്കും. ആരാധനയിലേക്ക് ചെന്നാൽ, ദൈവത്തെ ആരാധിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാം. പേഴ്സണൽ ലൈഫിൽ പോലും ഈ പ്രാർത്ഥന നമ്മൾ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടെ സൊല്യൂഷൻ കിട്ടുകയാണ്. പിന്നെ അത് ആരെ കാണാനോ ആരെ ആളുകളേക്ക് വേണ്ടി മാറ്റി വെക്കുകയല്ല. ദൈവം അതിനെല്ലാം സൊല്യൂഷൻ തരും, അതിനെല്ലാം ദൈവം പരിഹാരം തരും. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരും, നമ്മുടെ ഭാരങ്ങൾ നീങ്ങിപ്പോകും. എല്ലാമുണ്ട് ദൈവസന്നിധിയിൽ, എല്ലാത്തിനും ഒരു നീക്കുപോക്കുണ്ടെന്ന് പറയും. ഈ സങ്കീർത്തനത്തിൽ നമ്മൾ ശീർഷകം കാണുന്നില്ല, അതിനൊരു ഹെഡിങ് ഇല്ല. പക്ഷേ ഇത് ദാവീദിൻ്റെ സങ്കീർത്തനമാണെന്നാണ് വളരെ ശക്തമായിട്ട് പറയപ്പെടുന്നത്. കാരണം തിരുവെഴുത്ത് തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്. എബ്രായ ലേഖനം 4-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 7-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ 4-ാമത്തെ അധ്യായത്തിലും 3ഉം 4ലും ഒക്കെ ഈ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അതായത് പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിലെ ഒരു മസാനാളിലെ പരീക്ഷയെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ട് പറഞ്ഞു വരുമ്പോൾ 7-ാമത്തെ വാക്യത്തിൽ പറയും, ഇത്ര കാലത്തിന് ശേഷം ദാവീദ് മുഖാന്തരം ഇന്ന് അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുതെന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇന്നത് മറ്റു ദിവസത്തെ നിശ്ചയിക്കുന്നു. ഈ ഭാഗം ഈ സങ്കീർത്തനത്തിൻ്റെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗം കോട്ട് ചെയ്ത് പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോൾ ദാവീദ് മുഖാന്തരമെന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ദാവീദിൻ്റെ സങ്കീർത്തനമെന്ന് അവിടെ ഉറപ്പാകുകയാണ്. പുതിയ നിയമത്തിൽ ഓരോ കോട്ടിങ്സ്, ഇപ്പോൾ അപ്പോസ്തലൻ പൗലോസൊക്കെ പത്രോസ് ശ്ലീഹായുടെ പ്രസംഗത്തിലൊക്കെ ദാവീദ് ഇങ്ങനെ അരുളി ചെയ്തു, ദാവീദ്, പക്ഷേ അതിൻ്റെ ഹെഡിങ് നോക്കുമ്പോൾ ആരാണെന്ന് അറിയത്തില്ല, പക്ഷേ അത് ദാവീദ് അരുളി ചെയ്തു എന്ന് അവിടെ പറയുകയാണ്, പരിശുദ്ധാത്മാവിനോട് പറയുകയാണ്. ഇവിടെ പറയണം, come let us sing to the Lord, യഹോവയ്ക്ക് നാം ഉല്ലസിച്ച് ഘോഷിക്കുക. മേക്ക് എ നോയ്സ്, അതായത് നമ്മുടെ ശബ്ദം, അത് ആഘോഷത്തിൻ്റെ ശബ്ദം അല്ലെ ആരാധനയുടെ ശബ്ദം ദൈവസന്നിധി ഉയർത്തുവാനായിട്ട് പറയുകയാണ്. നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക. രക്ഷയുടെ പാറ ആരെയാണ്? അത് കർത്താവായ യേശുക്രിസ്തുവാണ്. കൊരിന്ത് ലേഖനത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നുണ്ട്, 10-ാമത്തെ അധ്യായം, 1 കൊരിന്ത്യർ 10-ാം അധ്യായം, എല്ലാവരും സമുദ്രത്തിലൂടെ കടന്ന് എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലൂടെ സ്നാനമേറ്റ് മോശയോട് ചേർന്നു. എല്ലാവരും ഒരേ ആത്മീകാഹാരം തിന്ന് എല്ലാവരും ഒരേ ആത്മീക പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്, ആ പാറ ക്രിസ്തുവായിരുന്നു. 1 കൊരിന്ത്യർ 10-ന്റെ 4-ാമത്തെ വാക്യത്തിലാണ് പറയുന്നത്, ആ പാറ ക്രിസ്തുവായിരുന്നു. അപ്പോൾ ഇവിടെ തൃത്വത്തിൻ്റെയൊക്കെ ഒരു ആ സമ്മേളനം നമ്മൾ കാണുകയാണ്. തൃത്വം എപ്പോഴും വെളിപ്പെടുന്നുണ്ട്, എല്ലാ വാക്യങ്ങളിലുമുണ്ട്. ദൈവിക തൃത്വം അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഓരോന്നിലും പിതാവാം ദൈവമുണ്ട്. ഇവിടെ പറയാം, രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക.
ദൈവത്തെ മഹത്വപ്പെടുത്താൻ പുത്രൻ. അതാ ഈ വെളിപാട് പുസ്തകം 5-ാം അധ്യായത്തിലൊക്കെ എന്നാ, കുഞ്ഞാടേ നീ ആരാധനയ്ക്ക് യോഗ്യനെന്ന് പറഞ്ഞ് കുഞ്ഞാടിന് മുമ്പിൽ കിരീടങ്ങളിട്ട് വണങ്ങുകയാണ് മൂപ്പന്മാരെല്ലാം, അല്ലേ? നീ യോഗ്യൻ, നീ യോഗ്യൻ, you are worthy, നീ ആരാധനയ്ക്ക് യോഗ്യനെന്ന് പറയുകയാണ്. മഹത്വവും മാനവും ബഹുമാനവും തേജസ്സും മഹത്വം എല്ലാം സ്വീകരിപ്പാൻ നീ യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് അവർ കുഞ്ഞാടിനെ ആരാധിക്കാൻ കാണാം. അത് പാറ ക്രിസ്തു, അതാണ് ക്രിസ്തു എന്ന് പറയുന്നത്. യേശു ആരാധനയ്ക്ക് യോഗ്യനാണെന്ന് പറയുകയാണ്, അല്ലേ? നമ്മൾ കാണുന്നുണ്ട് ബർത്ത് ഇൻഫൻറ്റ്, അതായത് യേശു ശിശുവായിരുന്നപ്പോൾ തന്നെ ഈ 3 പേര് വിദ്വാൻമാർ, 3 പേരല്ല വിദ്വാൻമാർ വന്നിട്ട് ആ യേശുവിനെ കണ്ടിട്ട് അവൻ്റെ അമ്മയായ യേശു മറിയോടുകൂടി യേശുവിനെ കണ്ടിട്ട് അവർ അവനെ ആരാധിച്ചു, നമസ്കരിച്ചു എന്ന് പറയുന്നത്. അമ്മയെ നമസ്കരിച്ചു എന്ന് പറയുന്നില്ല, അവർ അവനെ നമസ്കരിച്ചു എന്നാണ് പറയുക. പ്രത്യേകം എഴുതിയിരിക്കുക എന്ന് ചേർത്ത് വണങ്ങുകയാണ് എല്ലാവരെയും. എല്ലാവരെയും വണങ്ങുന്ന ഒരു പ്രകൃതി അല്ല. ആരാധനയ്ക്ക് യോഗ്യൻ ദൈവം മാത്രം. മറ്റുള്ളവരെ ബഹുമാനിക്കാം, ആദരിക്കാം, ആരാധിക്കരുതെന്ന് പറയും. ഇന്ന് ആരാധന കൊടുക്കുക എല്ലാറ്റിനും, ദൈവത്തിൻ്റെ അതേ സ്ഥാനത്ത് നിർത്തി പലരും. അതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇവിടെ ഏകദൈവം നമുക്കുണ്ട്, രക്ഷകൻ നമുക്കുണ്ട്. ആ രക്ഷിതാവിന് ജന്മം നൽകി എന്ന് പറയുന്ന ഭാഗ്യാവസ്ഥയിലായി എന്ന് മറിയം തന്നെയാണ് പറയുന്നത്, തലമുറകൾ എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തുമെന്ന്. അത് അവൾക്ക് കിട്ടിയ ഭാഗ്യത്തെക്കുറിച്ച്, ആ ബോധത്തെക്കുറിച്ചുള്ള അനുഭവമാണ് അത് പറയുന്നത്. അല്ലാതെ ആരാധനയ്ക്ക് വേണ്ടിയുള്ള ഒരു ആഹ്വാനമൊന്നുമല്ല അവിടെ കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുകയാണ് രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക. നാം സ്തോത്രത്തോടെ അവൻ്റെ സന്നിധി ചെല്ലുക, സങ്കീർത്തനങ്ങളോടെ അവനെ ഘോഷിക്കുക. അപ്പോൾ വിത്ത് പ്രൈസ്, നമ്മൾ ഈ മുറിവുറുപ്പോടുകൂടി ചെല്ലാതെ നിൽക്കാൻ ശ്രമിക്കണം. എപ്പോഴും നമ്മൾ ചിന്തിക്കുക, ഒരു പരാതി പറയുന്ന ഒരു വ്യക്തി നമുക്ക് എപ്പോഴും ഇഷ്ടപ്പെടുമോ? അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളുള്ളവർ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, പരാതി പറയുന്ന കുഞ്ഞ് എപ്പോഴും ചിണുങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പറയും. അതായത് എപ്പോഴും സിദ്ധാന്തം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇല്ല, നമ്മൾ thanks giving, അതായത് നന്ദിയോടെ, അങ്ങനെയുള്ളൊരു ഇതാണ് ദൈവത്തിന് ഇഷ്ടമെന്ന് പറയുന്നത്. നമ്മൾ ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ പ്രശ്നങ്ങളുണ്ടെങ്കിലും സ്തോത്രം, സ്തുതിക്കാൻ എനിക്ക് എന്ത് വകയുണ്ട് നമ്മൾ ചിന്തിക്കുക. ദൈവത്തെ സ്തുതിക്കാൻ എനിക്ക് എന്ത് വകയുണ്ട്? എല്ലാം സ്തുതിക്കാൻ വകയുണ്ട്. നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ എത്ര രൂപയുടെയാണ് നമ്മൾ ചിന്തിച്ച് നോക്കുക. നമ്മൾ ഫ്രീ ആയിട്ട് ശ്വസിക്കുന്നു. എന്താണ്, നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്നാൽ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ ഞാനൊക്കെ അതിൻ്റെ കൊടുക്കേണ്ടത് വിട്ടു. അപ്പം നമ്മൾ പ്രൈസ് വില കൊടുക്കണം. അതെന്ത് വിലയാണ്, എന്തുമാത്രം വിലയാണ്. കോവിഡ് സമയത്ത് നമ്മൾ കൂടെ സിലിണ്ടറുകളില്ലാതെ, അതായത് ഈ ഓക്സിജൻ സിലിണ്ടറുകളില്ലാതെ എത്ര ജീവിതങ്ങളാണ് നഷ്ടപ്പെടുന്നത്. എന്നാൽ അതിന് തന്നെ വില കൊടുക്കേണ്ടി വന്നവർ, അത് മോഷ്ടിച്ചെടുക്കുന്നവർ, തടഞ്ഞു നിർത്തുന്നവരൊക്കെ നമ്മൾ കണ്ടു കോവിഡിൻ്റെ സമയത്തൊക്കെ. നമ്മളിന്ന് ശ്വസിക്കുന്ന പലതും എല്ലാം ഫ്രീ ആയിട്ട് ദൈവം നമുക്ക് സൗജന്യമായി തരുന്നതാണ്. നമ്മുടെ ജീവനും ആയുസ്സും ആരോഗ്യം എല്ലാത്തിനും. ന്യൂനതകളുണ്ടോ, ശാരീരിക ബലഹീനതകളുണ്ടോ, എൻ്റെ ഉള്ളതായ ബലത്തിന് വേണ്ടി ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കണം. ഒരു ഓർഗന്, ഒരു അവയവത്തിന് കുറവ് സംഭവിക്കുമ്പോഴാണ് നമ്മൾ അതിൻ്റെ വില അറിയുന്നത്, അല്ലേ? ഞാനിപ്പോൾ ചിന്തിക്കുകയാണ് ഇങ്ങനെ, പനി വന്നു, ചിലതിൽ കൂടെ കടന്നു പോയ രുചിയില്ലാത്ത. അപ്പം ഞാൻ ചിന്തിക്കുക, അപ്പോൾ ദൈവമേ രുചിയുള്ളപ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കാറില്ലല്ലോ. ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്ന ഒരു കൃപയല്ലേ. എല്ലാറ്റിനും നമുക്ക് ദൈവത്തെ സ്തുതിക്കാനായിട്ട് വകയുണ്ട്. എല്ലാം ഓർത്തോർത്ത് ദൈവത്തെ സ്തുതിക്കണം. ഇവിടെ പറയണ യഹോവ മഹാദൈവമല്ലോ, അവൻ സകല ദേവന്മാർക്കും മീതെ മഹാരാജാവ് തന്നെ. ഭൂമിയുടെ അധോഭാഗങ്ങൾ അവൻ്റെ കയ്യിലിരിക്കുന്നു. പർവ്വതങ്ങളുടെ ശിഖരങ്ങളും അവനുള്ളവ, സമുദ്രവും അവനുള്ളത്, അവൻ അതിനുണ്ട് കരയെ അവൻ്റെ കൈകൾ മെനഞ്ഞിരിക്കുന്നു. ഇവിടെ പറയാം യഹോവ മഹാദൈവം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 1 കൊരിന്ത്യർ തന്നെ അതിലേക്ക് വരുമ്പോൾ 8-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ പറയുകയാണ് 4-ാമത്തെ വാക്യം, വിഗ്രഹാർപ്പിതങ്ങളെ തിന്നുന്നതിനെക്കുറിച്ച് ലോകത്തിൽ വിഗ്രഹം ഏതുമില്ല എന്നും ഏക ദൈവമല്ലാതെ ദൈവമില്ല എന്ന് നാം അറിയുന്നല്ലോ. പല ദേവന്മാരും പല കർത്താക്കന്മാരും ഉണ്ട് എന്ന് പറയുന്നുവല്ലോ. എന്നാൽ ആകാശത്തിലോ ഭൂമിയിലോ ദേവന്മാരെന്ന് പേരുള്ളവരുണ്ടെന്ന് വരികിലും പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. അവൻ സകലത്തിനും കാരണഭൂതനും നാം അവനായി ജീവിക്കേണ്ടതുമാകുന്നു. യേശുക്രിസ്തു എന്ന ഏക കർത്താവ് നമുക്കുണ്ട്. അവൻ മുഖാന്തരം സകലവും അവൻ മുഖാന്തരം നാമുമാകുന്നു. എന്നാൽ എല്ലാവരിലും ഈ അറിവില്ല. ചിലർ ഇന്ന് വരെ വിഗ്രഹ പരിചയം. അവിടെ പിന്നെ അവിടെ തുടർന്നു പോവുകയാണ്. അവിടെ യേശുക്രിസ്തു എന്ന ഏക കർത്താവ് നമുക്ക്, അവൻ മുഖാന്തരം സകലവും എല്ലാം അവനാൽ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയും. അപ്പോൾ സൃഷ്ടാവാൻ ദൈവതാണ്, യേശുക്രിസ്തു സൃഷ്ടാവാണെന്ന് അവിടെ തെളിയുന്നത്. അവൻ മുഖാന്തരം സകലവും അവനായിട്ട് സകലവും. അപ്പോൾ അവിടെ പറയുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നുണ്ട് തീത്തോസിൻ്റെ ലേഖനത്തിലേക്ക് വരുമ്പോൾ പറയുന്നത് എന്താണ്? അവൻ മഹാദൈവമാണെന്നാണ് അവിടെ പറയുന്നത്. തീത്തോസിൻ്റെ ലേഖനം 2-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യം, നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ട് മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷത. അപ്പോൾ മഹാദൈവം ഇവിടെ എടുത്തു പറയുക. ഇവിടെ യഹോവ മഹാദൈവമല്ലോ എന്ന് പറയുകയാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുക്രിസ്തു മഹാദൈവം എന്ന് പറയാം. മാത്രമല്ല ഇന്ന് പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. അതിനുള്ള ഒരു ഉത്തരമാണ് യെശയ്യാ പ്രവാചക പുസ്തകം 9-ാമത്തെ അധ്യായത്തിൽ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരുമ്പോൾ നമ്മൾ പറയുന്നുണ്ട്, നമുക്കൊരു ശിശു നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം എന്നാണ് അവിടെ പറയുന്നത്, മൈറ്റി ഗോഡ്. അപ്പോൾ യേശുക്രിസ്തു മഹാദൈവമാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ. എല്ലാം അവൻ്റെ കരങ്ങളുടെ പ്രവർത്തികളാണ് അല്ലേ. ഭൂമിയുടെ അധോഭാഗങ്ങൾ, പർവ്വതങ്ങൾ, ബ്രാഞ്ചസ് ഓഫ് ഹിൽസ് അല്ലേ, മലകളിങ്ങനെ നീണ്ടു നിവർന്ന് പോവുക, സഹ്യപർവ്വതമൊക്കെ കിടക്കുന്നുണ്ട് ഇങ്ങനെ. സമുദ്രം അവനുള്ള, അവനതിനുണ്ട്, ആ കരയെ അവൻ്റെ കയ്യിൽ, എല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. തിരിച്ചറിഞ്ഞ് നമുക്ക് ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കണം. ഞങ്ങളുടെ പ്രപഞ്ച സൃഷ്ടാവാൻ ദൈവമേ, ഞങ്ങളെ മെനഞ്ഞ ദൈവമേ, നിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. നിൻ്റെ മഹത്വം ദർശിപ്പാൻ, നിന്നെ ആരാധിപ്പാൻ, നിന്നെ സ്തുതിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. എല്ലാ നന്മകൾക്കായി ഞങ്ങൾ സ്തുതിക്കുന്നു എന്ന് വന്നേക്ക് തന്നെ. ആമേൻ.
ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ.